ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സീരീസ് വീഡിയോ തുടങ്ങാം കേട്ടോ. അതായത് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ട് രണ്ട് മാസം വരെയുള്ള അവരെ പരിചരണവും അവരെ വളർച്ച ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കോഴിക്കുഞ്ഞ് വിരിഞ്ഞ് ആദ്യത്തെ അഞ്ച് ദിവസം നമ്മൾ കൊടുക്കുന്ന പരിചരണം കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടാഴ്ച വരെയുള്ള ഉണ്ടാവും, പിന്നെ ഒരു മാസം വരെയുള്ള ഉണ്ടാവും, പിന്നെ അത് കഴിഞ്ഞാൽ രണ്ട് മാസം വരെയുള്ള ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കുട്ടികൾ വിരിഞ്ഞിറങ്ങിയാൽ ആദ്യം തന്നെ നമ്മൾ അടവച്ച സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് നല്ല വൃത്തിയുള്ളൊരു കൂട്ടിലേക്കാട്ടോ മാറ്റുന്നത്. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ അറക്കപ്പൊടി എനിക്ക് വലിയ താല്പര്യമില്ല. അറക്കപ്പൊടിയിലിട്ടപ്പോൾ രണ്ട് മൂന്ന് കുട്ടികൾ ബാച്ച് തൂക്കം വന്നുപോയി. അതുകൊണ്ട് ഞാൻ ന്യൂസ് പേപ്പർ തന്നെയാണ് ഉപയോഗിക്കലുള്ളത് കേട്ടോ. അപ്പോൾ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് കൂട് നല്ല വൃത്തിയാക്കിയതിൻ്റെ ശേഷം കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. അതായത് ഇതാ ഞാൻ ഓലക്കണിയൊക്കെ കത്തിച്ച് ചൂട്ട് കത്തിച്ച് തീ പാളിച്ച് കൂടൊക്കെ നല്ല ശുദ്ധിയാക്കിയതിൻ്റെ ശേഷം മാത്രമാണ് കോഴിക്കുട്ടികളെ ഇതിലേക്ക് മാറ്റിയത് കേട്ടോ. അപ്പം ന്യൂസ് പേപ്പർ ആകുമ്പോൾ വല്ലാതെ അഴുക്കൊന്നാവില്ല, ചെറിയ ചെറുതുങ്ങളല്ലേ, വല്ലാതെ കാട്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത് വിചാരിച്ചിട്ട് കുറേ ദിവസമൊന്നും ന്യൂസ് പേപ്പർ വെക്കൂല കേട്ടോ. എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ മാറ്റും, ദിവസവും ന്യൂസ് പേപ്പർ മാറ്റും. അപ്പോൾ വൃത്തിയാണ് മെയിനായിട്ട് വേണ്ടത് കോഴിക്കുട്ടികളുടെ കാര്യത്തിൽ. നല്ല വൃത്തിയില്ലെങ്കിൽ വേഗം തന്നെ സൂക്കേട് പിടിക്കും ഇവർക്ക്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവർ വിരിഞ്ഞ് മൂന്നാം ദിവസം തന്നെ ഞാൻ മുറ്റത്ത് ഇറക്കും കേട്ടോ. ഇറക്കണ സമയം എന്ന് പറഞ്ഞാൽ ഇതാ രാവിലെ ഒമ്പത് മണിക്ക് ഉദിപ്പ് വെയിലിൻ്റെ ടൈമിൽ, അല്ലെങ്കിൽ വൈകുന്നേരം നാല് മണിക്ക് ഇളം വെയിലിൽ. അപ്പോൾ വൈറ്റമിൻ ഡി ഒക്കെ കൊണ്ട് ഇവർക്ക് വളർച്ച കിട്ടും കേട്ടോ. പിന്നെ ഇവർക്ക് സ്റ്റാർട്ടറിന് പുറമുള്ള തീറ്റയും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. അത് തീറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഈ പൊടിമണ്ണൊക്കെ കൊത്തി തിന്നു, പിന്നെ ഉറുമ്പ്, പാറ്റ, പ്രാണി അതൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇരുപത്തൊന്ന് ദിവസം അവിടെ ഇരുന്ന സ്ട്രെസ്സ് നല്ലോണം ഈ തള്ളക്കോഴിക്ക് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് മണ്ണ് കുളിച്ചാലുള്ളൂ അതിൻ്റെ ആ സ്ട്രെസ്സൊക്കെ ഒന്ന് മാറി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ കോഴിക്കുട്ടികളെ കാലിനൊക്കെ ഒരു ബലം കിട്ടണമെങ്കിൽ, കാലിനൊക്കെ ഒരു രക്തോട്ടം കിട്ടണമെങ്കിൽ മണ്ണിലിറങ്ങൽ ഭയങ്കര നിർബന്ധം തന്നെയാണ്. നമുക്കറിയാം കോഴിക്കുട്ടികൾ വിരിഞ്ഞാൽ നിൽക്കാനൊരു ശക്തി ഉണ്ടാവില്ല, കാലൊക്കെ ഒന്ന് ഉറപ്പ് വരണമെങ്കിൽ ഒരു ദിവസമാവും എന്തായാലും. അപ്പോൾ ഇതേപോലെ മണ്ണിലൊക്കെ വിട്ടാൽ ഏറ്റവും നല്ലതാണ്. മണ്ണിലിറങ്ങിയാൽ മണ്ണ് കൊത്തി തിന്നാൽ കോഴിക്കുട്ടി ചത്തു പോകുന്നൊക്കെ ചിലവരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ വെറുതെ പറയാം കേട്ടോ. ഞാൻ ഇത്രയും കൊല്ലം വളർത്തിയിട്ട് മണ്ണിലിറക്കിയിട്ട് കോഴിക്കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല. പിന്നെ തീറ്റ തീറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ ബാച്ചിനും ഓരോ രീതിക്കാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ചിന് നമ്മൾ സ്റ്റാർട്ടറും പച്ചവെള്ളവും മാത്രമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മഞ്ഞൾ വെള്ളം കൊടുക്കലുണ്ട്. ചില ബാച്ചിന് നമ്മൾ കഞ്ഞിക്കുറുക്കൽ, തുളസി വെള്ളം കൊടുക്കലുണ്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ ബാച്ചിനൊന്നും കൊടുത്തില്ല. ഈ ബാച്ചിന് വെറും പച്ചവെള്ളവും സ്റ്റാർട്ടറും മാത്രമാണ്. പിന്നെ സ്റ്റാർട്ടർ തന്നെ എത്ര നേരം കൊടുക്കണോ എങ്ങനെ കൊടുക്കണം എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടർ എത്ര നേരം എന്നില്ല കേട്ടോ. ഇവർ തന്നെ വളരുന്ന ആദ്യത്തെ ഒരാഴ്ച വളർച്ചൻ്റെ വളരെ വേഗം വളരുന്ന ഒരാഴ്ചയാണ് ഈ ടൈം. അപ്പോൾ എന്തായാലും ഫുൾ ടൈം സ്റ്റാർട്ടർ വെച്ച് കൊടുക്കണം. അതായത് കണ്ടമാനം വെച്ച് കൊടുക്കല്ല, ഒരു പിടുത്തം സ്റ്റാർട്ടർ, ഒന്നര പിടുത്തം സ്റ്റാർട്ടർ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉച്ചക്കൊക്കെ പോയി നോക്കുക, അതിൽ സ്റ്റാർട്ടർ ഉണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കരുത്, ഇല്ലെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഞാൻ ഫുൾ ടൈം വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ സ്റ്റാർട്ടറും വെള്ളവും. എന്താ വെച്ചാൽ ഈ ചെറിയ പ്രായത്തിൽ ഇവർ വളർന്നു വരിക. പിന്നെ പ്രീ സ്റ്റാർട്ടറും കാര്യമൊന്നും കൊടുക്കരുത്, സ്റ്റാർട്ടർ തന്നെ കൊടുക്കുക. സ്റ്റാർട്ടർ തന്നെ പല കമ്പനീൻ്റെ ഉണ്ട്. ഞാൻ എസ് കെ എമ്മിൻ്റെ ആട്ടോ കൊടുക്കൽ. ഒരു പ്രാവശ്യം അങ്ങനെ കമ്പനി മാറി വാങ്ങിയപ്പോൾ ആ ബാച്ചിലെ കോഴിക്കൂട്ടേക്ക് തൂക്കം വന്ന്, ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഏതോ ഷോപ്പിൽ നിന്ന് മാറി വാങ്ങിയതാണ്. പക്ഷേ എസ് കെ എം എന്നാണ് നല്ല സ്റ്റാർട്ടർ കേട്ടോ. ഞാൻ എസ് കെ എം എന്നാണ് കൊടുക്കലുള്ളത്.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ ചാനലിൽ ടെൻ കെ ആയാൽ ഗിവ് അവേ കൊടുക്കുന്നു കൊടുക്കുമോ കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേനി. പക്ഷേ ഇപ്പം നമ്മളെ കയ്യിൽ കോഴി കൊടുക്കാൻ സ്റ്റോക്കില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ മൂന്ന് ഗിവ് അവേ നമ്മൾ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫാം വിപുലീകരണത്തിൻ്റെ ഭാഗമൊക്കെ അതിനെ കൊണ്ട് നമുക്കിപ്പോൾ കൊടുക്കാൻ കോഴിയില്ല, അതുകൊണ്ടാണ് ഗിവ് അവേ കൊടുക്കാത്തത്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും കോഴി ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളെ ഫാമിലേക്ക് കോഴി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് കൊടുക്കാത്തത്. പിന്നെ നമ്മ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ചാനലിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ.